ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിബി, ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. എൻ്റെ 4 നിയോഗങ്ങൾ ദൈവമാതാവ് വഴി ഉടമ്പടി വഴി എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യത്തേന്ന് പറഞ്ഞാൽ 2013 ഞാൻ BTech pass ഔട്ടാണ്. 2015 MTechും പാസ് ഔട്ടാണ്. അത് കഴിഞ്ഞിട്ട് 2018 വരെ ഞാൻ ഒത്തിരി അടുത്ത് ജോബിന് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും നിരാശയായിരുന്നു. അതായത് എനിക്കൊരു ജോലിയും കിട്ടിയിട്ടില്ല. ഒന്നാമത് ഞാൻ ഇൻസ്ട്രുമെൻറ്റേഷനിലാണ് BTech pass ഔട്ടായത്. അതുകൊണ്ട് തന്നെ ജോബ് ഭയങ്കര പാടാണ്. അപ്പം 2018 ഞാൻ ഉടമ്പടി എടുത്തു. 2019 ഞാൻ ബഹ്റൈനിൽ ചെന്നു. കൊറോണ ടൈമായിരുന്നു. ഞാൻ എന്നും രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുകയായിരുന്നു. ആദ്യത്തെ എൻ്റെ നിയോഗമായിരുന്നു ഒരു ജോലി കിട്ടുന്ന. അത് ഏതെങ്കിലും അല്ല, എൻ്റെ ഫീൽഡിൽ തന്നെ എനിക്കൊരു ജോലി വേണം, ഇൻസ്ട്രുമെൻറ്റേഷന്. അതെന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതിൽ തന്നെ എനിക്ക് സക്സസ് ആവണമെന്നുള്ളത്. ഞാൻ എന്നും പ്രാർത്ഥിക്കും. കുറേ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ എന്നും പ്രാർത്ഥനയിലൂടെ ഒരു ദിവസം കൊറോണ ടൈമിൽ അമ്മ മാതാവ് വഴി എനിക്കൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അവിടുന്ന് എനിക്ക് ഒരു 1 ഇയർ എനിക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുവഴി എനിക്കിപ്പം ഇലക്ട്രോണിക്സ് ഫീൽഡിൽ, ഇൻസ്ട്രുമെൻറ്റേഷൻ ഇലക്ട്രോണിക്സ് ഈ ഫീൽഡിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. രണ്ടാമതായിട്ട് എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതായത് ഓൾമോസ്റ്റ് എന്ത് ഫുഡ് കഴിച്ചാലും എനിക്ക് നെഞ്ചിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വന്ന് പിടിക്കും, അല്ലെങ്കിൽ എനിക്ക് തലവേദനയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. അതായത് അത് ഒരു 2013 തൊട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പം ഞാൻ മരുന്നൊക്കെ ഒത്തിരി മെഡിസിൻ എടുത്തിട്ടുണ്ട്. ബട്ട് അതെനിക്കൊരു ആദ്യത്തെ ഒരു കുറച്ച് നേരത്തെ ഒരു മാറ്റമല്ല, അത് പിന്നെ അത് അടുത്ത ഫുഡ് കഴിക്കും, പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാനിത് വെച്ചിരുന്നത്. കാരണം എനിക്ക് പുറത്തെങ്ങും പോയി ഫുഡ് കഴിക്കാനൊക്കെ പേടിയാണ്. കാരണം എന്ത് കഴിച്ചാലും എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പല ഫുഡും സ്കിപ്പ് ചെയ്യും. കാരണം എനിക്കിത് ഇതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് കഴിക്കാറില്ല. അപ്പോൾ ഞാൻ രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചത് ഇതാണ്, എനിക്കിത് പൂർണ്ണമായിട്ടൊരു സൗഖ്യം കിട്ടണം. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഒരു 6 മാസത്തോളം ഞാൻ പ്രാർത്ഥിച്ചു. എന്നും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഞാൻ പരട്ടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉടമ്പടിയുടെ രാവിലെ ഞാൻ എണീറ്റ് പ്രാർത്ഥിച്ചു, ദൈവമേ ഇന്നത്തെ ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനത്തിൽ അച്ഛനത് ഒരു മെസ്സേജായിട്ട് പറയണേ, എനിക്കതൊരു സൗഖ്യം കിട്ടിയതായിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ എന്നിട്ട് തുടങ്ങിയപ്പം തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം കാരണം നെഞ്ചിൻ്റെ അകത്തും പുറത്തും ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു 9 പേരെ ദൈവം സൗഖ്യപ്പെടുത്തിയതായിട്ട്. അപ്പം ഞാൻ അത് കേട്ടതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പം ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ അതിലൊരാൾ ഞാനായിരിക്കണേ, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തും.
ദൈവസന്നിധിയിൽ ഈ ഉടമ്പടി ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ 2-3 ദിവസമൊക്കെ നോക്കി, അത് മാറുന്നില്ല. ബട്ട് ഒരാഴ്ചയായപ്പോഴത്തേന് എനിക്ക് പൂർണ്ണമായൊരു സൗഖ്യം കിട്ടി. ഇപ്പം ഇതുവരെ ദൈവം എനിക്ക് അതിന് പൂർണ്ണമായൊരു വിടുതൽ തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു ഇവിടെ വന്ന്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി 2018 കൊറോണ ടൈമിൽ പോയി. അതൊരു 6 മന്ത്സോളം സാലറി പെൻഡിങ്ങായി. അവരുടെ സ്പോൺസർ സാലറി ഒന്നും വർക്കേഴ്സിന് കൊടുക്കുന്നില്ല. ആരുടെയും സാലറി കൊടുക്കാതെ പെൻഡിങ് ആക്കിയിട്ട് ലാസ്റ്റിൽ അവരെ ജോബ് കട്ട് ചെയ്തിട്ട് അവരെ അങ്ങ് പറഞ്ഞു വിടുവാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ദൈവ വിശ്വാസിയാണെങ്കിലും മാതാവിലൊന്നും അത്ര വിശ്വാസമുള്ള ഒരാളല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഓക്കെ, രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുക, എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് ഒരു മാസത്തിനുള്ളിൽ ജോലി തരും, അങ്ങനെ എനിക്ക് വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു വേണ്ട പുറത്ത് പുള്ളി രാവിലെ എന്നും വന്ന് എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും എന്നും ഒരു 2 ജപമാല ചൊല്ലും രാവിലെ തന്നെ. എന്നിട്ട് പുള്ളി അടുത്ത ജോബ് സെർച്ച് ചെയ്ത് പോകത്തുള്ളൂ. പിന്നെ വൈകുന്നേരം വന്ന് ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കും, അന്നേരം ഒരു ജപമാല ചൊല്ലും. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു 1 മന്ത് ആയപ്പോഴത്തേന് നല്ലൊരു കമ്പനിയിൽ ഒരു ജോലി ഡയറക്റ്റ് കിട്ടുകയും അതുകൊണ്ട് തന്നെ ആ 6 months payment salary pending ആയിരുന്നു. ബാക്കി ആരുടെയും കിട്ടിയിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനെ മാത്രമേ ഉള്ളൂ ഫുൾ സാലറി കിട്ടുകയും ചെയ്തു. അതിന് മൂന്നാമത് ഞങ്ങൾ നന്ദി പറയുന്നു. നാലാമത്, എനിക്ക് സൈനസിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 2 വർഷമായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ എൻ്റെ മൂക്ക് പൊട്ടും. മൂക്ക് പൊട്ടുകയും തുമ്മാനോ മൂക്ക് ഇങ്ങനെ ചീരാനോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ട് മാത്രമല്ല, എനിക്ക് പേടിയായിരുന്നു, കാരണം ബ്ലഡ് വരും. അതുകൊണ്ട് ഞാനത് തൊടത്തുമില്ല, ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വേദന എനിക്ക് നല്ലപോലെ ഉണ്ട്. അത് പുറത്ത് ഞാൻ ഇറങ്ങത്തില്ല, ചെവിക്കകത്ത് ഞാനിങ്ങനെ കോട്ടൺ വെച്ചിട്ടാണ് പുറത്തിറങ്ങുവാണെങ്കിൽ പോലും. എങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ ഓഫീസ് ടൈമിലെല്ലാം എൻ്റെ സൈഡിൽ ഫോൺ ഉണക്കി വെച്ചേക്കുക. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഈ ശുശ്രൂഷ മുടങ്ങാതെ കാണും. ഞാൻ എത്ര തിരക്കിലാണെങ്കിലും ഞാനത് എന്നും കാണും. ഹെഡ്ഫോൺ എടുത്ത് ചെവി വെച്ചിട്ട് ഞാനത് കാണും. അപ്പോൾ ഞാൻ അന്ന് ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ഇതും ഒരു അച്ഛൻ്റെ ഒരു ശുശ്രൂഷയിൽ മെസ്സേജായിട്ട് പറയണേന്ന്. ഫസ്റ്റ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ബട്ട് മൂക്കിനെന്തോ ഒരു ബൾജിങ് ഉള്ള ആൾക്കാർക്ക് സൗഖ്യം കിട്ടിയതായിട്ടാണ്, ബട്ട് എനിക്കന്ന് കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ വിഷമിച്ച് ഞാൻ എന്നും ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കും, ദൈവമേ ഇത് മെസ്സേജിലൂടെ തന്നെ പറയണേ, എന്നാലേ എനിക്കാണെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞപ്പം അതേപോലെ തന്നെ അച്ഛനിങ്ങനെ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മൂക്കിന് ബുദ്ധിമുട്ടുള്ള ഒരു മകളെ ദൈവം പരിപൂർണമായി സൗഖ്യപ്പെടുത്തുന്നുണ്ട്, പൂർണ്ണമായി സൗഖ്യപ്പെടുന്നു. അന്നേ പിന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നുമുണ്ട്. ഞാൻ കോട്ടനൊന്നും ചെവി വെക്കുന്നുമില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിനെ ഓർത്ത് ദൈവത്തിന് അമ്മ മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുമുണ്ട്. ഇനിയും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ദൈവം അവസരം തരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ പത്രങ്ങളും ഞാൻ ബഹ്റിനിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇവിടെ ഞാൻ കിട്ടുന്ന ആ ടൈമിൽ തന്നെ മാക്സിമം വീടുകളിൽ കൊണ്ട് കൊടുക്കും. വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെയാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തുള്ളതെല്ലാം നടന്ന് തന്നെ ഞാൻ കൊണ്ട് കൊടുക്കും. പിന്നെ ഉള്ളത് ബഹ്റിനിൽ കൊണ്ട് കൊടുക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ഞാൻ ജോലിയില്ലാത്ത ഒത്തിരി മക്കൾക്ക് ഞാൻ എൻ്റെ മുന്നിൽ ഞാൻ അമ്മ വഴിയോ ആരെങ്കിലും വഴി ഞാൻ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ആ ക്യാഷ് അവിടെ എത്തിക്കാറുണ്ട്. പിന്നെ ഒരു പേഷ്യൻസിന് ഞാൻ കൃത്യമായി എല്ലാ മന്തും ഒരു സാലറിയുടെ ഒരു എമൗണ്ട് ഇത്ര പെർസെൻറ്റേജ് ഞാൻ ആളുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാറുണ്ട്. വ്യക്തിപരമായി വന്ന മാറ്റം തന്നെ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്. അതായത് എൻ്റെ മുൻപിൽ എന്തെങ്കിലും അനീതിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഇൻജസ്റ്റിസ് കണ്ടിരുന്നാൽ ഞാൻ ഉറപ്പായിട്ടും അതിനെ ഭയങ്കരമായിട്ട് ചൂടാവുന്ന ഒരാളാണ്. അതിൽ നിന്ന് ഞാൻ ഭയങ്കരമായിട്ട് മാറി. ഇപ്പം ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതെ അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്രൗഡിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവുകയും ചെയ്യും. ഞാൻ പ്രാർത്ഥനയിൽ ഇപ്പം കുറച്ചുകൂടെ കൂടി ഒരു ദിവസം എങ്ങനെയായാലും ഞാൻ ഒരു 2 ജപമാല മിനിമം ഞാൻ ചൊല്ലാറുണ്ട്. ബൈബിളാണെങ്കിലും എത്ര ടൈമില്ലെങ്കിലും ഒരു 10 minutes minimum, mostly 6:30 minutes ആണ്. ഇൻ കേസ് ടൈം ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഞാനത് ബൈബിൾ വായിക്കാറുണ്ട്. ഈ വണ്ടിയിലിരുന്നോ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് എങ്ങനെയായാലും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ദൈവമാതാവിനും യേശുപ്പച്ചനും 1000 നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 8-ാം തിരുവചനം അരുളി ചെയ്യുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. തൻ്റെ അനുഭവങ്ങൾ ലിബി ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ താൻ പഠിച്ച് പാസ്സായത് എന്നാണെന്നും 2015 മുതൽ 2013 പഠിച്ച് പാസ് ഔട്ടായ മകളാണ്. പിന്നീട് അങ്ങോട്ട് താൻ പഠിച്ച ഫീൽഡിൽ ഒരു ജോലി ഈ മകൾക്ക് ലഭിച്ചില്ല, തനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഉടമ്പടി എടുക്കുകയും കൊറോണ ടൈമിൽ എല്ലാവരുടെയും ജോലി എല്ലാവർക്കും നഷ്ടപ്പെടുന്ന സമയത്ത് അമ്മ മാതാവ് ഈ മകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഈ മകൾക്ക് വരുന്നു. അങ്ങനെ തനിക്ക് ജോലി ലഭിക്കാനിടയായ സാഹചര്യങ്ങളും അതും തൻ്റെ ഫീൽഡിൽ തന്നെ ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു, ഒരിക്കലും ജോലി ചെയ്തിട്ടില്ലാത്തത് കാരണം. പിന്നീട് എങ്ങനെയാണ് തനിക്ക് ഇൻസ്ട്രുമെൻറ്റേഷൻ ഫീൽഡിൽ എൻജിനീയറാണ്, അപ്പോഴാ ഫീൽഡിൽ തന്നെ മകൾക്ക് ജോലിക്ക് സാധ്യതകൾ തെളിഞ്ഞു. ഇപ്പോൾ അതിനേക്കാൾ നല്ല ഒരു പോസ്റ്റിൽ ഈ മകൾക്ക് ഇപ്പോഴും ജോലി തുടരുന്നു, നല്ല സാലറിയിൽ. അതാണ് നാം കേട്ടത്. അതുപോലെ തന്നെ തനിക്ക് ഉണ്ടായിരുന്ന ഒരു അസ്വസ്ഥത, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, 2015 മുതൽ അത് ഈ മകളെ അലട്ടുന്നതാണ്.
എന്നാൽ എത്ര മരുന്നുകൾ കഴിച്ചാലും എന്ത് ചെയ്താലും ഒന്നും യാതൊരു രോഗസൗഖ്യമായിട്ടൊന്നും അനുഭവപ്പെടാതിരുന്ന ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഉടമ്പടി ആരാധന കൂടുന്ന സമയത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ആരാധനാ സമയത്ത് പറയുന്നതും അത് ഈ മകൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്കത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവപ്പെട്ടു. ഇപ്പോൾ തനിക്ക് എല്ലാ ഫുഡും കഴിക്കാം, തനിക്ക് യാതൊരു വിധ അസ്വസ്ഥതകളുമില്ല എന്ന് ലിപി ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തനിക്ക് ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ തനിക്കുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകൾ 2 വർഷമായി, അതും ആരാധനാ സമയത്ത് തന്നെയാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ താൻ യാത്ര ചെയ്യുകയോ ജോലി ചെയ്യുകയോ എന്തൊക്കെ ചെയ്താലും എവിടെയും ദൈവസാന്നിധ്യ സ്മരണയോടുകൂടി തനിക്ക് തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഉടമ്പടി പ്രകാരമുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ തൻ്റെ ജോലിയിലൊന്നും ഒരു തടസ്സവും വരാതെ തന്നെ താൻ എങ്ങനെയാണ് ചൊവ്വാഴ്ചയിലെയൊക്കെ ധ്യാനം അതും ലൈവായിട്ടുള്ളതൊക്കെ കൂടുവാനായിട്ട് ഈ മകള് പരിശ്രമിക്കുന്നത്, അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശ്വാസ ജീവിതം, കൂദാശ ജീവിതം അതൊക്കെ തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അഭിവൃദ്ധിപ്പെട്ടു എന്നുള്ളതാണ് ലിബിയുടെ സാക്ഷ്യത്തിലൂടെ പറയുക. തനിക്ക് വ്യക്തിപരമായി വന്ന മാറ്റങ്ങൾ, തൻ്റെ സ്വഭാവ പ്രത്യേകതകളിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ വിശുദ്ധീകരണത്തിൻ്റെ വഴികളാണ്. ഈ വഴികളിലൂടെയാണ് നാം നടന്ന് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.